നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്നറിയോ? നമ്മുടെ മൂഡ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ഒരു പ്രത്യേക കാരണമില്ലാതെ നമുക്കൊരു മടുപ്പ് തോന്നാറില്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ വല്ലാത്ത ദേഷ്യവും സങ്കടവും. നമ്മുടെ മാനസികാവസ്ഥ അഥവാ മൂഡ് പെട്ടെന്ന് എങ്ങനെ ഒന്ന് ചാർജ് ചെയ്തെടുക്കാം? അപ്പോൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? സംശയമില്ല, അത് ചന്ദ്രനാണ്. നമ്മുടെ വികാരങ്ങൾ, സന്തോഷം, സങ്കടം, ഇതെല്ലാം ചന്ദ്രന്റെ സ്വാധീനത്തിലാണ്. നമ്മുടെ മനസ്സും ചന്ദ്രനും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ചന്ദ്രനെ മനസ്സിന്റെ കാരകനായി കണക്കാക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഓരോ രാശിക്കാർക്കും അവരുടെ മൂഡ് Instant ആയിട്ട് ബൂസ്റ്റ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. വളരെ ലളിതമായി തോന്നാമെങ്കിലും ഇതിന് ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനമുണ്ട്. ഈ ചന്ദ്രൻ ഏത് രാശിയിലാണ് നിൽക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ രാശി തീരുമാനിക്കുന്നത്. ആ രാശി അനുസരിച്ച് നമ്മൾ ചില ചെറിയ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ചന്ദ്രന്റെ എനർജി കൂടും. അതോടെ നമ്മുടെ മൂഡ് ഓട്ടോമാറ്റിക്കായിട്ട് പോസിറ്റീവ് ആകും. നിങ്ങളുടെ രാശി ഏതാണെന്ന് മനസ്സിലാക്കി ഈ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. നമുക്ക് ഓരോ രാശിക്കാരെയും നോക്കാം. ആദ്യത്തേത് മേടം രാശി. മേടം രാശിയിൽ ജനിച്ചവർക്ക് അവരുടെ മൂഡ് പെട്ടെന്ന് ശരിയാക്കാൻ വേണ്ടത് ശാരീരികമായ എന്തെങ്കിലും ആക്ടിവിറ്റി അഥവാ കായികമായ പ്രവർത്തനമാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കാതെ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഗെയിമിൽ ഏർപ്പെടുകയോ ഏതെങ്കിലും തരത്തിലുള്ള മത്സരത്തിൽ പങ്കെടുക്കുകയോ ചെയ്താൽ നിങ്ങളുടെ മൂഡ് ഉടൻ തന്നെ മാറും. മാത്രമല്ല, പുതിയതായി ഒരു സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ചോ ഒരു പുതിയ ലക്ഷ്യത്തെക്കുറിച്ചോ ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം ആരംഭിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വലിയ ഉണർവ് നൽകും. അതായത് നിങ്ങളുടെ മൂഡ് മാറ്റും. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ നേതൃത്വം നൽകുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നും. എപ്പോഴും മുന്നോട്ട് കുതിക്കാനുള്ള ഈ ആവേശം തന്നെയാണ് നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ. ഇതൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഉടൻ തന്നെ ഒരു വാക്കിങ്ങിന് പോയി വരിക. ഇനി അടുത്തതായി ഇടവം രാശി. ഇടവം രാശിക്കാർ പൊതുവെ ശാന്ത സ്വഭാവക്കാരും സൗന്ദര്യത്തെയും സുഖ സൗകര്യങ്ങളെയും ഇഷ്ടപ്പെടുന്നവരുമാണ്. ഒരു കലാഹൃദയം ഉള്ളവരാണിവർ. ഇവരുടെ മൂഡ് ശരിയാവണമെങ്കിൽ അവർക്ക് വേണ്ടത് ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. അതായത് സുഖകരമായ അന്തരീക്ഷമാണ് നിങ്ങളുടെ മൂഡ് മെച്ചപ്പെടുത്താനുള്ള താക്കോൽ. അതിനുവേണ്ടി നല്ല രുചിയുള്ള ഭക്ഷണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പതുക്കെ ഇരുന്ന് നന്നായി ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണം കഴിക്കുക. ഇഷ്ടപ്പെട്ടതും കേൾക്കാൻ സുഖമുള്ളതുമായ സംഗീതം ആസ്വദിക്കുക. സുഖകരമായ ഒരു അന്തരീക്ഷത്തിൽ വിശ്രമിക്കുക. സിനിമ കാണുകയോ മറ്റോ ചെയ്യാം.
നല്ല ഭക്ഷണം, നല്ല സംഗീതം, പൂർണ്ണമായ കംഫർട്ട്. ഒരു കപ്പ് കാപ്പിയുമായി ബാൽക്കണിയിൽ ഇരിക്കുന്നത് പോലും നിങ്ങളെ മാറ്റും. ഇനി അടുത്തത് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് വേണ്ടത് സംസാരവും മാനസികമായ ഉത്തേജനവുമാണ്. ഇഷ്ടമുള്ളവരുമായി സംസാരിക്കുക, തുറന്ന ചർച്ചകളിൽ ഏർപ്പെടുക, പുതിയ അറിവുകൾ നേടാൻ ശ്രമിക്കുക, ഒരു പുതിയ വിഷയം വായിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ സാധാരണ ദിനചര്യകളിൽ നിന്നും മാറി പുതിയ ആളുകളെ കാണുകയോ പുതിയ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുക. ഒരു യാത്ര പോകുന്നത് പോലും നിങ്ങളുടെ മൂഡ് മാറ്റും. അതായത് അറിവുകൾ പങ്കുവെക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് സന്തോഷിക്കും. ഇനി അടുത്തതായി കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് പ്രധാനമായും വേണ്ടത് നിങ്ങളുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കാനും പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കാനുമുള്ള ഒരന്തരീക്ഷമാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക. അച്ഛനമ്മമാർ, പങ്കാളി, മക്കൾ, അടുത്ത സുഹൃത്തുക്കൾ, ഇവർക്കൊപ്പം ഇരിക്കുന്നത് തന്നെ നിങ്ങളുടെ മൂഡ് നന്നാക്കും. അതുപോലെ തന്നെ തുറന്ന് സംസാരിക്കുക, മനസ്സിലെ ഭാരം ഇറക്കി വെക്കുക, മറ്റുള്ളവരുടെ വികാരങ്ങളെ ഉൾക്കൊള്ളുകയും അവരുടെ ദുഃഖത്തിൽ ആശ്വാസം നൽകുന്നതും നിങ്ങൾക്ക് ആശ്വാസമാകും. അപ്പോൾ കർക്കിടകം രാശിക്കാരുടെ മൂഡ് മെച്ചപ്പെടുത്താനുള്ള പ്രധാന താക്കോൽ മനസ്സിന്റെ ഭാവങ്ങളെ ഉൾക്കൊള്ളുകയും പങ്കുവെക്കുകയും ചെയ്യുക എന്നതാണ്. ഇനി അടുത്തതായി ചിങ്ങം രാശി. നിങ്ങളെ അഭിനന്ദിക്കുകയോ പ്രശംസിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂഡ് Instant മാറും. ഒരു കൂട്ടം ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമായി നിൽക്കാൻ അവസരം ലഭിക്കുമ്പോൾ നിങ്ങൾ ഊർജ്ജസ്വലരാകും. നിങ്ങളുടെ കഴിവുകൾ, സമ്പാദ്യം, രൂപം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റിയ അന്തരീക്ഷം ഉണ്ടാക്കുക. കലാപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പോലും സന്തോഷം നൽകും. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ചാരിറ്റി പ്രവർത്തനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളെ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടും. ഇനി അടുത്തതായി കന്നിരാശി. കന്നിരാശിക്കാർക്ക് വേണ്ടത് വൃത്തിയുള്ള ചിട്ടയായ ഒരന്തരീക്ഷവും പ്രയോജനകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതുമാണ്. വീട് വൃത്തിയാക്കുക, സാധനങ്ങൾ അടുക്കി പറക്കി വെക്കുക, അതായത് ഡീക്ലട്ടർ ചെയ്യുക, ജോലികൾ ഓർഗനൈസ് ചെയ്യുക. കൂടാതെ പുതിയ കാര്യങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, സേവനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക. അപ്പോൾ ഉപയോഗപ്രദമാണ്, കാര്യക്ഷമമാണ് എന്ന തോന്നൽ കന്നിരാശിക്കാരുടെ മൂഡ് ഉടൻ മെച്ചപ്പെടുത്തും. അതായത് ലോകത്തിന് ഉപകാരമുള്ള ഒരു കാര്യത്തിൽ ഏർപ്പെടുക എന്നതാണ്. ഇനി അടുത്തതായി തുലാം രാശി. തുലാം രാശിക്കാർക്ക് വേണ്ടത് നല്ല ഭംഗിയുള്ള അന്തരീക്ഷവും സന്തുലിതമായ കാര്യങ്ങളുമാണ്. പ്രിയപ്പെട്ടവരുമായി ചേർന്ന് പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക. കലയുമായും സംഗീതവുമായും ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ഒരു ചിത്രം വരയ്ക്കുകയോ സംഗീതം കേൾക്കുകയോ മനോഹരമായ കാഴ്ചകൾ കാണുകയോ ചെയ്യാം. നീതി, സമത്വം എന്നിവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നയതന്ത്രപരമായും രാഷ്ട്രീയപരവുമായുള്ള ചർച്ചകൾ ഇവരെ ആകർഷിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് മനസ്സിന് ശാന്തത നൽകും. ഇനി അടുത്തതായി വൃശ്ചികം രാശി.
വൃശ്ചികം രാശിക്കാർക്ക് വേണ്ടത് ആഴത്തിലുള്ള ബന്ധങ്ങളും നിഗൂഢതകളുമാണ്. ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യുക. വളരെ ആഴത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുക. വെറുതെ സംസാരിക്കുന്നതിന് പകരം മനസ്സറിഞ്ഞ് സംസാരിക്കുന്ന വ്യക്തിയോടൊപ്പം ഇരിക്കുക. നിഗൂഢമായ കാര്യങ്ങളെക്കുറിച്ച് വായിക്കുകയോ ഒരു രഹസ്യം കണ്ടെത്താൻ ശ്രമിക്കുകയോ ചെയ്യുക. അപ്പോൾ രഹസ്യങ്ങൾ തേടുന്നതും ആഴത്തിലുള്ള ബന്ധങ്ങളുമാണ് ഇവരുടെ സന്തോഷത്തിന്റെ താക്കോൽ. ഇനി അടുത്തത് ധനുരാശി. ധനുരാശിക്കാർക്ക് പ്രധാനം സ്വാതന്ത്ര്യവും സാഹസികതയുമാണ്. സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, യാത്രകൾ പോകുക, ദൂരെ കറങ്ങാൻ പോവുക, എനിക്കെന്തിനും കഴിയുമെന്നൊരു ആത്മവിശ്വാസം മനസ്സിലുണ്ടാക്കാൻ ശ്രമിക്കുക. ഫിലോസഫിക്കൽ ആശയങ്ങളെക്കുറിച്ചും ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ പുതിയ ലക്ഷ്യങ്ങൾ വെക്കുന്നതും മൂഡ് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. സ്വാതന്ത്ര്യത്തോടെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഇവർ സന്തോഷിക്കും. ഇനി അടുത്തത് മകരം രാശി. മകരം രാശിക്കാർക്ക് വേണ്ടത് നേട്ടങ്ങളും നിയന്ത്രണങ്ങളുമാണ്. പ്രകൃതിയിലേക്ക് ഒരു യാത്ര പോകുക, ട്രക്കിംഗ് അല്ലെങ്കിൽ കാടിനുള്ളിലൂടെയുള്ള നടത്തം നല്ലതാണ്. ലക്ഷ്യങ്ങൾ നേടിയതിനെക്കുറിച്ച് സംസാരിക്കുക, നേരത്തെ നേടിയെടുത്ത വിജയങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയോ ഓർമ്മിക്കുകയോ ചെയ്യുക. സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നു എന്ന തോന്നൽ സന്തോഷം നൽകും. എന്തെങ്കിലും നേടിയെടുത്തു എന്ന ചിന്ത ഇവരുടെ മൂഡ് Instant ആയി ഉയർത്തും. ഇനി അടുത്തതായി കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് വേണ്ടത് നൂതന ആശയങ്ങളും സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള സേവനങ്ങളുമാണ്. മനുഷ്യ സേവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, സമാന ചിന്താഗതിക്കാരുമായി കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ചെയ്യുക. പുതിയ നൂതന ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇവർക്ക് സന്തോഷം തോന്നും. ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമാണ് ഞാൻ, എനിക്കും ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന തോന്നൽ മനസ്സിന് ശക്തി നൽകും. അതായത് ലോകത്തിന് മാറ്റം വരുത്താനുള്ള ശ്രമങ്ങളാണ് ഇവരുടെ സന്തോഷം. ഇനി അടുത്തതായി മീനം രാശി. മീനം രാശിക്കാർക്ക് വേണ്ടത് ഭാവനയും ആത്മീയതയുമാണ്. കലാപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക, വരയ്ക്കുക, പാടുക, എഴുതുക, അല്ലെങ്കിൽ നല്ല സിനിമകൾ കാണുക. സംസാരിക്കുകയോ മറ്റുള്ളവരുമായി നല്ല രീതിയിൽ ഇടപെടുകയോ ചെയ്യുക. ആത്മീയതയും ധ്യാനവും ഇവർക്ക് മനഃശാന്തി നൽകുന്ന പ്രധാന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സുരക്ഷിതത്വവും അർത്ഥവത്തായ ബന്ധങ്ങൾ എന്നിവ ഇവർക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ആഴത്തിലുള്ള അർത്ഥവും ഭാവനയുമാണ് ഇവരുടെ സന്തോഷത്തിന്റെ താക്കോൽ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ജ്യോതിഷശാസ്ത്രം പറയുന്നത് നിങ്ങളുടെ രാശിക്കനുസരിച്ചുള്ള ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂഡിൽ പെട്ടെന്ന് തന്നെ മാറ്റം വരും എന്നാണ്. ഈ ലളിതമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ചന്ദ്രന്റെ എനർജിയാണ് നേരിട്ട് സ്വാധീനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രാശി ഏതാണെന്ന് നോക്കുക. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഉടൻ തന്നെ ചെയ്തു നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം.